ഞാൻ പലപ്പോഴും കണ്ടേക്കുന്നത് വീട് പണി കഴിഞ്ഞ് കഴിയുമ്പോൾ ക്ലയൻറ്റും കോൺട്രാക്ടറും, മീൻസ് കോൺട്രാക്ടറോ എഞ്ചിനീയറോ ആരും ആവട്ടെ, എപ്പോഴും അവരുമായിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം, അതല്ലെങ്കിൽ ഒരിക്കലും ഒരു നല്ല ഒരു പിന്നീട് ഒരു ബന്ധം നല്ല രീതിയിൽ തുടർന്നു പോകുന്ന ആളുകൾ വളരെ കുറവാണ്.
എഞ്ചിനീയറോ വളരെ കുറവ്.
പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഫാമിലിയിലേക്ക് എനിക്കൊരു സഹോദരനെ പോലെ തന്നെ പ്രിയപ്പെട്ട ഒരാളെയും കൂടെ, സഹോദരനെ പോലെ തന്നെയല്ല, ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് നിന്ന് വിഷ്ണുവിൻ്റെ ഒരു വീട് പണിയുന്നത് പോലെ തന്നെ അത്രയും സിൻസിയറായിട്ടാണ് വിഷ്ണു ചെയ്തേക്കുന്നത്.
തീർച്ചയായും
കാരണം എനിക്ക് തോന്നുന്നത് വിഷ്ണുവിൻ്റെ ലൈഫിൽ ഒരു വീട് പണിയാനായിട്ട് ഇത്ര മാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ, എഫേർട്ട് ഇട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
<laughs>
അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഒരാളെ കൂടെ കിട്ടിയ ഒരു സന്തോഷം, അതിനപ്പുറത്തേക്ക് എനിക്കിതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഒരു ഫാമിലി മെമ്പറിനെ കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് അതുപോലെ തിരുവനന്തപുരം ആസ്ഥാനമാക്കി സ്ഥിതി ചെയ്യുന്ന Thejas Constructions എറണാകുളത്തെ ഒരു പ്രൊജക്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. 2600 സ്ക്വയർ ഫീറ്റിൽ ഒറ്റ നിലയിൽ പണികഴിപ്പിച്ച ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. 2600 സ്ക്വയർ ഫീറ്റിൽ ചെയ്ത ഈ ഒരു വീടിൻ്റെ മെയിനായിട്ട് പറയേണ്ടത് ഇവിടുത്തെ കട്ടളാളം ജനലുകളാണ്. ഫ്രണ്ട് ഡോർ നമ്മൾ സ്റ്റീലാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ WPC ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ ഡോറുകളും വിൻഡോസ് യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം WPCയിലാണ്. അതിനുശേഷം ഒരു വീതി കുറഞ്ഞ നീളത്തിനുള്ളൊരു പ്ലോട്ടായിരുന്നു ഈ ഒരു പ്ലോട്ട്. അപ്പോൾ ഇവിടെ 4 ബെഡ്റൂമുള്ളൊരു സിംഗിൾ ഫ്ലോർ ഹൗസ് കൺസ്ട്രക്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറച്ചൊരു ടാസ്ക്കായിരുന്നു. എന്നിരുന്നാലും വളരെ നല്ല രീതിയിൽ വീതിയോടുകൂടി ഒരു കോർട്ട്യാർഡ്, നല്ലൊരു ലിവിങ് സ്പേസ്, അതിലൊരു പൂജ സ്പേസ് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ക്ലയൻ്റ് ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു ഒരു കോർട്ട്യാർഡ് വേണം, ഒരു സ്വിങ് വേണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്വിങ്ങൊക്കെ ഇവിടെ ചെയ്തത്. നല്ല രീതിയിലൊരു ഓപ്പൺ ആയിട്ടുള്ള ഓപ്പൺ ടു സ്കൈ എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഓപ്പണിംഗ് ആണ് നമ്മൾ ഈ ഒരു കോർട്ട്യാർഡ് സ്പേസിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ കൂടുതൽ നമ്മളൊരു ടെക്സ്ചർ വർക്കുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പൂജാ സ്പേസിലാണെങ്കിലും അതുപോലെ ഇവിടെയാണെങ്കിലും ഇതൊക്കെ ഒരു നമ്മളൊരു ഗ്ലാസ് ഫിനിഷിലുള്ള ഒരു ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ബേ വിൻഡോയും അതേപോലെ നമുക്ക് ഇരുന്നെത്തി ഒന്ന് സംസാരിക്കാനൊക്കെ ഉള്ളൊരു കോർട്ട്യാർഡും അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലാണ് ഈ ഒരു സ്പേസ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിലാണ് ഈ സ്പേസ് യൂട്ടിലൈസേഷൻ, എങ്ങും ഒരു കുറച്ച് സ്ഥലം പോലും വേസ്റ്റ് വരാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു ബിൽഡിങ് കംപ്ലീറ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2600 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ വലിയ ബെഡ്റൂമുകളും അതുപോലെ തന്നെ വലിയ ബാത്റൂമുകളും ഡ്രസ്സിങ് ഏരിയകളും എല്ലാം ഇവിടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വീട്ടിൽ.
ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റ് വേണമെന്ന് ക്ലയൻറ്റ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളോട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഒരു ഓപ്പൺ കിച്ചണും ഓപ്പൺ കിച്ചൻ്റെ തൊട്ടടുത്ത് തന്നെ ഡൈനിങ് സ്പേസ്, അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്കൊരു കോഫി ടേബിൾ ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിലൊരു പാഷ്യോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചണും അവിടെ നിന്ന് തന്നെ വർക്ക് ഏരിയയിലോട്ടുള്ള എൻട്രിയും അത്യാവശ്യം നല്ല വലിപ്പത്തിനുള്ള തന്നെ ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു കളർ തീമാണെങ്കിലും എല്ലാം ഒരു സിങ്ക് വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ വരുന്ന രീതിയിലുള്ള പ്രൊഫൈൽ ഹാൻഡിലെല്ലാം കൊടുത്തിട്ടാണ് നമ്മുടെ ഇൻറ്റീരിയർ എല്ലാം ചെയ്തിരിക്കുന്നത്. അതിൽ പുൾ ഔട്ട് യൂണിറ്റും അതുപോലെ മറ്റെല്ലാ ഫെസിലിറ്റീസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ കിച്ചണിന് വേണ്ട എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസും ഇവിടെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മോഡേണായിട്ട് കുറച്ച് ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ വർക്കായിരുന്നു ഇവിടെ ചെയ്തിരുന്നത്. കിച്ചണിൽ നിന്ന് ഇറങ്ങിയ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയുടെ പുറത്ത് നമുക്കൊരു നല്ലൊരു സ്പേസും ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. കിച്ചണിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാഷ്യോ ഏരിയ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടേക്കൊരു നല്ലൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഡോർ വേണമെന്നാണ്, അല്ലെങ്കിൽ ഒരു വിൻഡോ വേണമെന്നായിരുന്നു ക്ലയൻറ്റിൻ്റെ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോർ കം വിൻഡോ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. 4 വലിയ വിൻഡോസും അതിനോടൊപ്പം തന്നെ ഒരു നല്ല വലിയൊരു ഡബിൾ ഡോറും ചേർത്താണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ WPC ആണ്. WPC ആയത് കൊണ്ട് തന്നെ നമുക്ക് പിന്നീടൊരു ഭാവിയിൽ ചിതൽ കയറുമെന്നോ ഉറുമ്പരിക്കുമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും തന്നെ WPCക്ക് വരാറില്ല. കുറച്ചൊരു കോസ്റ്റ് ഡിഫറൻസ് ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ നമ്മുടെ തടിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് WPC ചെയ്യുന്നതാണ് എന്തുകൊണ്ടും വീടുകൾക്ക് നല്ലത്. നാളൊരു സമയത്ത് മഴക്കാലത്തും വെയിൽ സമയത്തുമൊന്നും തടിയുടെ സ്വഭാവം മാറുമൊന്നുമില്ല. നമ്മുടെ ഒരു വർക്ക് തിരുവനന്തപുരത്ത് നിന്ന് വന്ന് ഇവിടെ എറണാകുളത്ത് ഞങ്ങൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്ലയൻസ് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ജിൻസ് ഉണ്ട്, റെനി ചേച്ചി, ജിൻസ് ഏട്ടായി റെനി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു 10 മാസം മുന്നേ എന്നെ വിളിച്ചൊരു വസ്തു തന്നിട്ട് ഒരു പ്ലോട്ട് വിഷ്ണുവിനെ ഏൽപ്പിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ 10 മാസത്തിന് ശേഷം ഈ വീട് ഫിനിഷായപ്പോൾ തേജസ് കൺസ്ട്രക്ഷന് വർക്ക് തന്നതിൽ നിങ്ങൾ ഹാപ്പിയാണോ?
100% ഞങ്ങൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
കാരണം ഞങ്ങൾ ഈ പ്ലോട്ട് ശരിക്കും പറഞ്ഞാൽ പ്ലോട്ട് ഞാൻ മാത്രമേ പ്ലോട്ട് കണ്ടിട്ടുള്ളൂ.
ആ, കണ്ടിട്ടില്ല.
എൻ്റെ വൈഫ് പ്ലോട്ട് കണ്ടിട്ടില്ല. ഞാൻ വന്ന് ജസ്റ്റ് ഈ പ്ലോട്ട് വാങ്ങാൻ വേണ്ടി വന്നു പോയി. വിഷ്ണു അന്ന് ജസ്റ്റ് ഒന്ന് വന്നൊന്ന് കണ്ട് ഒരു 5 മിനിറ്റ് സംസാരിച്ചു പോയതേ ഉള്ളൂ. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ഫോൺ വഴിക്ക് സംസാരിച്ചു.
അതെ അതെ
പക്ഷേ നമ്മൾ അതിനുശേഷം നമ്മൾ വർക്ക് എങ്ങനെയായിരിക്കും എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു.
അതിനുശേഷം നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട് കണ്ട് നമ്മൾ ഞെട്ടിപ്പോയി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ കണ്ടതിനേക്കാളും പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറത്തുള്ള ഒരു ഫിനിഷിംഗ് ആയിരുന്നു, അതിനുള്ളൊരു ക്വാളിറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ 100% ഞാൻ പറയാനുള്ള കാരണം വെച്ചാൽ നമ്മുടെ ഇവിടെ ഈ തൊടുപുഴ അല്ലെങ്കിൽ മൂവാറ്റുപുഴ ലൊക്കാലിറ്റിയിൽ ഒരുപാട് ബിൽഡേഴ്സുണ്ട്. ഇൻ കേസ് നമ്മളുടെ ഇപ്പോൾ ഈ സ്ഥലം നമ്മൾ വാങ്ങിയ അവരുടെ പോലും അവർ പോലും ബിൽഡേഴ്സാണ്. നമ്മൾ അവർക്ക് പോലും കൊടുക്കാതെ വെച്ചാൽ ഒരുപാട് ബിൽഡേഴ്സ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവർക്കൊന്നും കൊടുക്കാതെ 100% വിഷ്ണുവിൻ്റെ ഒരു,
അത് എങ്ങനെയാണ് എന്നിലേക്ക് വരാനുള്ള ഒരു, അല്ലെങ്കിൽ
ഞാൻ വിഷ്ണുവിൻ്റെ ഒരു വീഡിയോ കണ്ടു. ഒരു ചെറിയ ആദ്യമേ യൂട്യൂബിൽ ചെറിയൊരു വീടിൻ്റെ ഒരു 13 ലക്ഷം രൂപയുടെ ഒരു വീടിൻ്റെ ഒരു വീഡിയോ കണ്ടു.
ഒരു വീഡിയോ ഉണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചിരുന്ന ഒരു ബജറ്റ് ഫ്രണ്ട്ലി ഒരു വീട് വെക്കാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്.
വിചാരിച്ചു.
അങ്ങനെയാണ് വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ പിന്നെ നമുക്ക് തോന്നി നമുക്കൊരു ഡ്രീം ഹോം, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും വീട് പണിയുന്നുള്ളൂ, അത് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് പണിയാമെന്ന് വിചാരിച്ചു. പിന്നെ വിഷ്ണുവിന് വീട് കൊടുക്കാനുള്ള കാരണം നോക്കി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അതൊരു എന്നാ പുതിയ തലമുറയിൽപ്പെട്ട ന്യൂ ജനറേഷൻ ആൾക്കാരാണ്. അപ്പോൾ പുതിയ ഒരുപാട് ഐഡിയാസും ഉണ്ട്. അങ്ങനെ നല്ലൊരു ഇത് തോന്നിയത് കൊണ്ടാണ് വിഷ്ണുവിന് കൊടുക്കാനുള്ളൊരു കാരണം. അതെന്താണെങ്കിലും കൊടുത്തത് 100% നമുക്ക് ഒരു ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലിരുന്ന് നമ്മൾ ഒന്ന് വിദേശത്തിരുന്ന് കൊണ്ട് വീട് പണിയുന്ന കാര്യം ആലോചിച്ച് കഴിയുമ്പോൾ നാട്ടിലത്തെ എല്ലാവരും ചോദിക്കുന്ന അങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെ വീട് പണിയുന്നു?
ഇങ്ങനെ
എല്ലാവരും നമ്മളിപ്പോൾ ഇംഗ്ലണ്ടിലുള്ള ആളുകൾ പോലും നമ്മൾ ചോദിക്കുന്നത് നിങ്ങളെങ്ങനെ ഇവിടെ ഇരുന്നുകൊണ്ട് വീട് പണിയാൻ പറ്റുന്നുള്ള. പക്ഷേ നമുക്ക് മനസ്സിലായി, നമ്മൾ അവിടെ ഇരുന്നാലും നല്ലൊരു കോൺട്രാക്ടർ ഉണ്ടോ നല്ലൊരു എഞ്ചിനീയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. ഞങ്ങളതിൻ്റെ അകത്ത് 100% നമ്മൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നമുക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ. ഈ വീട് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു സന്തോഷവും ഒരു അഭിമാനവുമാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾക്ക് വിചാരിച്ചതിനേക്കാൾ നല്ല രീതിയിൽ നമ്മുടെ ഡ്രീം ഹോം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതാണ് എനിക്ക് ഈ പ്രോജക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്.
ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
അത് എനിക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെയത് പറയണ്ടേന്നറിയില്ല. പക്ഷേ we are so grateful and thankful. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മൾ അവിടെ ഇരുന്ന് ചെയ്യുമ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നോക്കാനോ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല നമുക്ക് ആ സമയത്ത്. അതിൻ്റെ ഒരു നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ വിഷ്ണു ആദ്യം പറയുമ്പം ഇത്രയും ദൂരെ നിന്ന് ഇവിടെ വന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ വിഷ്ണുവിനെ സംബന്ധിച്ചിടത്തോളം വിഷ്ണു ഭയങ്കര വലിയൊരു റിസ്ക് ആയിട്ട്, നമ്മളും ഇവിടെ ഇല്ല, വിഷ്ണു ആണെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സാക്രിഫൈസ് ചെയ്താണ് അവിടെ നിന്ന് ഇവിടെ വന്ന് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മളിതിനകത്തൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ലൈറ്റ്സും അല്ലെങ്കിൽ എന്താണോ ഇതിനകത്തുള്ളത് അതെല്ലാം ചെയ്തത് വിഷ്ണു തന്നെയാണ്. ആ വിഷ്ണുവിൻ്റെ ഐഡിയ നമ്മളെന്ത് ചോദിച്ചാലും നമുക്ക് മിക്കതും സമയം കിട്ടിയിട്ടുണ്ടാവില്ല ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ചൂസ് ചെയ്യാനോ ഒന്നുള്ള സമയം നമുക്ക് ചിലപ്പോഴൊന്നും ഡ്യൂട്ടി പിന്നെ ടൈമിൻ്റെ ചേഞ്ചസ് ഉള്ളതുകൊണ്ട് നമുക്കതൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം ഓർക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വിഷ്ണു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ വീടിന് വേണ്ടിയിട്ട്. നമ്മളെക്കാട്ടിലും കൂടുതൽ നമ്മളിവിടെ ഈ ലാസ്റ്റ് മൊമെന്റിലാണ് ഇവിടെ വന്ന് വരുമ്പം ഇതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒരു പാലുകാച്ചലിന് വേണ്ടി നമ്മളിങ്ങോട്ട് വന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിരുന്നുകാരെ പോലെ, അല്ലാതെ നമ്മളിതിനകത്തൊന്നും അറിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് കണ്ടവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അവർക്കൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായിട്ടില്ല. കാരണം ഈ അടുത്തുള്ള ഭാഗത്തൊന്നും ഇത്ര ഇങ്ങനെ ഒരു രീതിയിലുള്ള ഒരു വീട് അങ്ങനെ ഇല്ല.
ഒരു വീടില്ല,
അപ്പൊ അവര് നോക്കുമ്പം ഇതെന്താണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഇതെന്താ ഇങ്ങനെ, ഇതെന്തിനാണ്, അങ്ങനെയൊന്നും അങ്ങനെയൊക്കെ പല ക്വസ്റ്റ്യൻസ് അവർ നമ്മളോട് ചോദിക്കും. അപ്പൊ നമ്മളവരോട് ഇന്ന ഇന്ന കാര്യങ്ങളാ, ചിലപ്പോൾ അവർക്കൊന്നും അത്ര മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ ഭയങ്കര അടിപൊളിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വീട് ഗോസ്പൽ, അതാണ് ഞങ്ങളുടെ വീടിന്റെ പേര്. അത് അതുപോലെ തന്നെ നല്ല നല്ല വാർത്ത, അതാണ്, അത്രയേ ഉള്ളൂ.
വീട്ടിൻ്റെ പേര്.
ഭയങ്കര ഹാപ്പി.
നമ്മളൊരു 10 മാസത്തിന് മുന്നേ അല്ലെ, അതുകൂടി ഒന്ന് പറയണം, നമ്മുടെ ടൈം ഉണ്ടല്ലോ. 10 മാസത്തിന് മുന്നേ നമ്മൾ ടിക്കറ്റ് അന്നെടുത്തു അല്ലേ?
ശരിയാണത്.
അതെ അതെ അതെ,
ഈ ഡേറ്റിന് നമ്മൾ ഈ മാസം
ഈ ഡേറ്റിന് ഈ മാസം ഹൗസ് വാമിംഗ് എന്നുള്ളതായിരുന്നു നമ്മൾ ഫിക്സ് ചെയ്തിരുന്നത്.
ഫിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അത് വലിയൊരു കാര്യമാണ്.
അപ്പോൾ നമ്മൾ ഒരു വർഷം മുമ്പേ ലക്ഷങ്ങൾ മുടക്കി ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരുപാട് മഴ വരുന്നത് മാത്രമല്ല, ഞാൻ കൺസ്ട്രക്ഷൻ തുടങ്ങിയ സമയത്ത് ഭയങ്കര മഴ വന്നു.
അതിനിടയിൽ മഴ വന്നു, പ്രശ്നങ്ങൾ വന്നു. നമ്മൾ കൺസ്ട്രക്ഷൻ തുടങ്ങിയ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
രണ്ടാമത്തെ കാര്യം, വിഷ്ണുവിന് ഈ ഭാഗത്തുള്ള കാര്യങ്ങളൊന്നും അത്രയും ഇവിടെ തിരുവനന്തപുരത്താകുമ്പോൾ കുറച്ചും കൂടെ എപ്പോഴും നമ്മളവിടെ ചെയ്യുന്ന മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്ന ആളുകളെല്ലാവരും പരിചയമുണ്ട്.
അറിയില്ല, ഇല്ല.
ഇവിടെയുള്ള ആൾക്കാരെ കണ്ടുപിടിക്കണം, ലേബേഴ്സ്, മറ്റുള്ള കാര്യങ്ങൾ, എന്താ പറയുക, പഞ്ചായത്തിലെ കാര്യങ്ങൾ, ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷെ എല്ലാം നമുക്ക് തരണം ചെയ്ത് വിഷ്ണുവിൻ്റെ ആ ഒരു കഴിവും ആ ഒരു ക്ഷമാശീലവും അത് നമ്മൾ പറഞ്ഞു കേട്ടോ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
അത് പറയാതിരിക്കാൻ പറ്റില്ല.
നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ പോലും ക്ഷമയോടുകൂടി അത് കേൾക്കാനും നമ്മളൊരു ഐഡിയ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറയുമ്പോൾ അത് പറ്റുന്നതാണെങ്കിൽ ആ വീട്ടിൽ ഉൾക്കൊള്ളിക്കാനും ഒരു ക്ഷമാപൂർവ്വം അത് കേൾക്കാനും നമ്മളുടെ ഒരു ഐഡിയാസും കൂടി അതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ഒരു വിഷ്ണു കാണിച്ചൊരു കാര്യം അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
നമ്മളൊരിക്കലും ഒരു കോൺട്രാക്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്യൊരാളായിട്ടോ ഒരിക്കലും കണ്ടിട്ടില്ല. നമ്മുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പ് എങ്ങനെയാണ് ആ ഒരു രീതിയിലാണ് നമ്മളെപ്പോഴും, അല്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെയായിരുന്നു ഇത്രയും നാളും.
തീർച്ചയായിട്ടും
പക്ഷേ അതെന്താണോ എല്ലാം നന്നായി നടന്നു എല്ലാം.
ഇനി അതങ്ങനെ തന്നെ പോട്ടെ.
അതെ
തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളൊരു കാര്യം വെച്ചാൽ, ഈ സാധാരണ ഞാൻ പലപ്പോഴും കണ്ടേക്കുന്നത് വീട് പണി കഴിഞ്ഞ് കഴിയുമ്പോൾ ക്ലയൻറ്റും കോൺട്രാക്ടറും, മീൻസ് കോൺട്രാക്ടറോ എഞ്ചിനീയറോ ആരും ആവട്ടെ, എപ്പോഴും അവരുമായിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം, അതല്ലെങ്കിൽ ഒരിക്കലും ഒരു നല്ല ഒരു പിന്നീട് ഒരു ബന്ധം നല്ല രീതിയിൽ തുടർന്നു പോകുന്ന ആളുകൾ വളരെ കുറവാണ്.
ഇനി നമുക്ക് എഞ്ചിനീയറോ വളരെ കുറവ്.
പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഫാമിലിയിലേക്ക് എനിക്കൊരു സഹോദരനെ പോലെ തന്നെ പ്രിയപ്പെട്ട ഒരാളെയും കൂടെ, സഹോദരനെ പോലെ തന്നെയല്ല, ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് നിന്ന് വിഷ്ണുവിൻ്റെ ഒരു വീട് പണിയുന്നത് പോലെ തന്നെ
അതെ,
തീർച്ചയായിട്ടും
അത്രയും സിൻസിയറായിട്ടാണ് വിഷ്ണു ചെയ്തേക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് വിഷ്ണുവിൻ്റെ ലൈഫിൽ ഒരു വീട് പണിയാനായിട്ട് ഇത്രമാത്രം കഷ്ടപ്പെട്ടുണ്ട എഫേർട്ട് എടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എഫേർട്ട് എടുത്തിട്ടുണ്ടാവില്ല.
അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഒരാളെ കൂടെ കിട്ടിയ ഒരു സന്തോഷം, അതിനപ്പുറത്തേക്ക് എനിക്കിതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഒരു ഫാമിലി മെമ്പറിനെ കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് അതുപോലെ തന്നെയാണ്. ഇപ്പോൾ
നമ്മൾ അന്ന് പറയുമ്പോഴും നമ്മൾ അങ്ങനെയാണ് പറഞ്ഞത്, വിഷ്ണു എങ്ങനെയാണ് വിഷ്ണുവിന്റെ വീട് ചെയ്യുന്നത് അതുപോലെ അങ്ങ് ചെയ്താൽ മതി, നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളോ കാര്യങ്ങളോ. പിന്നെ ഞങ്ങൾ രണ്ടാളും അത്ര ഒരു ഐഡിയ ഉള്ള ഒരാളൊന്നും ആയിരുന്നില്ല ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് പല കാര്യങ്ങളും നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എപ്പോഴും വിഷ്ണുവിൻ്റെ ആ ഒരു സ്വന്തം വീട് പണിയുന്ന പോലെ എല്ലാ കാര്യങ്ങളിലും അത്രയും കൺസേൺ എടുത്ത് അത്രയും എല്ലാം മൈന്യൂട്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പകരം നമ്മളിവിടെ നിന്ന് എങ്ങനെ ചെയ്യുന്നോ ആ ഒരു ഇത് രീതിയിൽ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തു തന്നു.
അതുപോലെ തന്നെ നമ്മൾ കൺസ്ട്രക്ഷൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളൊരു ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് നിങ്ങൾക്കും അവിടെ ഇരുന്ന് വർക്കിൻ്റെ
ക്യാമറലെസ്
ആ
അപ്ഡേറ്റ്സ് ഒക്കെ അതൊരു ഭയങ്കര ഒരു
നമ്മൾക്ക് അവിടെ ഇരുന്ന് വർക്ക് നമുക്ക് അല്ലെങ്കിൽ നാട്ടിൽ എന്ത് നടക്കുന്നു എപ്പോഴും നമ്മൾ ആദ്യകാലങ്ങളിൽ ഭയങ്കര ടെൻഷനായിരുന്നു.
അതൊക്കെ ഒരു
സാധാരണ എഞ്ചിനീയേഴ്സ് ആരും തന്നെ അങ്ങനെ ചെയ്യില്ല. കാരണം ഈ വർക്ക് അവർ നമ്മൾ മാത്രം കണ്ടാൽ മതിയല്ലോ, ക്ലയൻസിന് അതിൻ്റെ ആക്സസ് കൊടുക്കത്തില്ല, സാധാരണ കൊടുക്കാറില്ല.
അത് ശരിയാണ്, കൊടുക്കത്തില്ല.
അപ്പോൾ നമ്മളത് ധൈര്യപൂർവ്വം ആദ്യം തൊട്ടേ ആ ഒരു തന്നു.
അല്ല, നമ്മളതിനകത്ത് കള്ളത്തരമൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മായം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മളതിൻ്റെ അകത്തൊരു മോശപ്പെട്ടൊരു വർക്ക് ചെയ്യുന്നില്ലാണ്ട് നമ്മൾ ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം.
ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം.
പക്ഷെ അതിനകത്ത് എന്തെങ്കിലും കള്ളത്തരം ചെയ്യുന്നവർക്കാണ് നമ്മൾ കൊടുക്കാനുള്ള ഒരു ആക്സസ് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്നത്.
അതെ അതെ, കൊടുക്കാൻ പറ്റാത്ത കൊടുക്കാനുള്ള ബുദ്ധിമുട്ട്.
വിഷ്ണുവെ സംബന്ധിച്ച് എനിക്ക് ഇതിനകത്ത് ഒരു കാര്യങ്ങൾ പോലും നമ്മളെ കാണിക്കാൻ വേണ്ടി ഒരു വർക്കിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. 100% നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയിരിക്കുന്നത്.
ഞാൻ എൻ്റെ വീട് എങ്ങനെയാണോ വെക്കുന്നത് അങ്ങനെ തന്നെയാണ് വെച്ചത്.
ഞാൻ ആദ്യം പറഞ്ഞിരുന്നു വിഷ്ണു എനിക്കിതിനെക്കുറിച്ചാണ് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ വിഷ്ണു പറഞ്ഞു, വിഷ്ണുവിനൊരു വീട് എങ്ങനെ പണിയുന്നു അതുപോലെ നമുക്കൊരു വീട് പണിയുക.
അതെ,
അപ്പോൾ വിഷ്ണു പറഞ്ഞു, ഞാൻ പണിയുന്നതിൽ ഒരു വീടല്ല വീട്, അത് എൻ്റെ ഒരു വീടായിട്ട് തന്നെയാണ് ഞാൻ പണിയുന്നത്. ഞാനിങ്ങനെ ഓരോ വീടുകൾ പണിയുമ്പോഴും അതൊരു ക്ലയൻറ്റിൻ്റെ വീടെന്നുള്ള രീതിയിൽ ഞാൻ പണിയാറില്ല. അപ്പോൾ അത് എൻ്റെ ഒരു വീടെന്നുള്ള രീതിയിലാണ് പണിതേക്കുന്നത് വിഷ്ണു പറഞ്ഞു.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ആ പറഞ്ഞത് 100% വിഷ്ണുവിൻ്റെ അകത്ത് പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരിയാ,
അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ വീട് കാണുമ്പോൾ അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ട്. ഞങ്ങൾ 100% സാറ്റിസ്ഫാക്ഷൻ ആണ്.
സാറ്റിസ്ഫൈഡാ.
ഇനി ഞങ്ങളുടെ അറിവിൽ ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, പക്ഷെ വിഷ്ണുവിനോട് വന്ന് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ കൂടിയും വിഷ്ണു ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്ന് വർക്ക് ചെയ്തു, ഇത്രയും കാര്യങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്തു. അതിന് വിഷ്ണുവിന് ഒരുപാട് thanks. Thanks പറഞ്ഞാലൊന്നും തീരുന്നതല്ല, പക്ഷെ എങ്കിൽ കൂടിയും അങ്ങനെ ഒരു വാക്കും കൂടി പറയുന്നു എന്ന് മാത്രം.
അതെ അതെ അതെ.
ആ, എൻ്റെ ഫേവറേറ്റ് റൂം അത് സ്വിങ്ങറിനോ.
ആ.
സ്വിംഗ് ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ടെ.
സ്വിങ്ങാണ് ഇഷ്ടപ്പെട്ടത്.
ആ.
അപ്പോൾ ഒരു 10 മാസത്തെ കഷ്ടപ്പാടിനൊടുവിലൊരു നല്ലൊരു സുന്ദര നിമിഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. നാളെ നമ്മൾ ഈ വീടിൻ്റെ പാലുകാച്ചയാണ്. അപ്പോൾ തേജസ് കൺസ്ട്രക്ഷൻ്റെ പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.